SSFൻ്റെ
SSFന്റെ
Sahithyotsav
Sahithyotsav
വീടുകളിൽ നിന്ന് തുടങ്ങി
വീടുകളിൽ നിന്ന് തുടങ്ങി
യൂണിറ്റുകളിൽ, ഗ്രാമങ്ങളിൽ,
യൂണിറ്റുകളിൽ, ഗ്രാമങ്ങളിൽ,
സെക്ടറുകളിൽ, ഡിവിഷൻ,
സെക്ടറുകളിൽ, ഡിവിഷൻ,
ജില്ലാ സാഹിത്യോത്സവങ്ങൾ ഇന്ന് Kerala ത്തിലെവിടെയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ സാഹിത്യോത്സവങ്ങൾ ഇന്ന് Kerala ത്തിലെവിടെയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാഹിത്യോത്സവ് എന്ന് കേൾക്കുമ്പോൾ
എന്ന് കേൾക്കുമ്പോൾ
പുതിയ തലമുറയിലെ കുട്ടികൾക്ക്
പുതിയ തലമുറയിലെ കുട്ടികൾക്ക്
പാടാനും
പാടാനും
പ്രസംഗിക്കാനും
പ്രസംഗിക്കാനും
എഴുതാനും
എഴുതാനും
വിവിധങ്ങളായ ആവിഷ്കാരങ്ങൾ പരിശീലിക്കാനും അവതരിപ്പിക്കാനുമുള്ള ഒരു പരിപാടിയായിട്ടാണ്
വിവിധങ്ങളായ ആവിഷ്കാരങ്ങൾ പരിശീലിക്കാനും അവതരിപ്പിക്കാനുമുള്ള പരിപാടിയായിട്ടാണ്
ആദ്യകാലങ്ങളിൽ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തത്.
ആദ്യകാലങ്ങളിൽ കാണുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തത്.
എന്നാൽ
എന്നാൽ
ഇന്ന് നാം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹിത്യോത്സവുകൾ
ഇന്ന് നാം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹിത്യോത്സവങ്ങൾ
പുതിയ കാലത്ത്
പുതിയ കാലത്ത്
ഏറ്റവും പുതിയ തലമുറയെ
ഏറ്റവും പുതിയ തലമുറയെ
ഏറ്റവും ശരിയായ ദിശയിലേക്ക്
ശരിയായ ദിശയിലേക്ക്
കൂട്ടിക്കൊണ്ടുവരാനുള്ള ഒരു സാമൂഹിക നിർമ്മാണ പ്രവർത്തനമായിട്ടാണ്
കൂട്ടിക്കൊണ്ടുവരാനുള്ള നിർമ്മാണ പ്രവർത്തനമായിട്ടാണ്
സാഹിത്യോത്സവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
സാഹിത്യോത്സവം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പ്രസ്ഥാന കുടുംബം
നമ്മുടെ പ്രസ്ഥാന കുടുംബം
Kerala മുസ്ലിം ജമാഅത്തും
Kerala മുസ്ലിം ജമാഅത്തും
സുന്നി യുവജന സംഘം SYSും
സംഘം SYSും
പ്രസ്ഥാന കുടുംബത്തിലെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും ഒരുമിച്ച്
സംവിധാനങ്ങളും ഒരുമിച്ച്
നമ്മുടെ കുട്ടികൾക്ക് നല്ലത് ചിന്തിക്കാനും നല്ലതെഴുതാനും
നമ്മുടെ കുട്ടികൾക്ക് നല്ലത് ചിന്തിക്കാനും നല്ലതെഴുതാനും
നല്ല ആവിഷ്കാരങ്ങൾ സാധ്യമാക്കാനും
ആവിഷ്കാരങ്ങൾ സാധ്യമാക്കാനും
ആവശ്യമായ മുഴുവൻ പരിസരങ്ങളും രൂപപ്പെടുത്തുന്ന ഒരു മഹാപ്രക്രിയയായി സാഹിത്യോത്സവിനെ മാറ്റിയിരിക്കുന്നു.
ആവശ്യമായ മുഴുവൻ പരിസരങ്ങളും രൂപപ്പെടുത്തുന്ന ഒരു മഹാപ്രക്രിയയായി സാഹിത്യോത്സവനെ മാറ്റിയിരിക്കുന്നു.
നമ്മൾ വിചാരിക്കും
നമ്മൾ വിചാരിക്കും
എല്ലാ വർഷവും
എല്ലാ വർഷവും
പ്രാദേശിക യൂണിറ്റ് മുതൽ സംസ്ഥാന ദേശീയ തലം വരെ
യൂണിറ്റ് മുതൽ സംസ്ഥാന ദേശീയ തലം വരെ
ഒരു ഘട്ടം സാഹിത്യോത്സവം നടക്കുമ്പോഴേക്ക്
നടക്കുമ്പോഴേക്ക്
എത്ര വലിയ സാമ്പത്തിക ചെലവും
വലിയ സാമ്പത്തിക ചെലവും
മനുഷ്യവിഭവശേഷിയും ഒക്കെ നാം പ്രയോഗിക്കുന്നുണ്ട് എന്ന്.
വിഭവശേഷിയും ഒക്കെ നാം പ്രയോഗിക്കുന്നുണ്ട് എന്ന്.
എന്നാൽ എത്ര പ്രയോഗിച്ചാലും മതിയാവാത്ത അത്രയും വലിയ ഒരു നിർമ്മാണമാണ് ഇതിലൂടെ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്
മതിയാവാത്ത നിർമ്മാണമാണ് ഇതിലൂടെ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്
എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് പിന്നെയും പിന്നെയും
ബോധ്യമുള്ളതുകൊണ്ടാണ് പിന്നെയും
നമ്മുടെ കാരണവന്മാർ മുതൽ
മുതൽ
ചെറിയ മക്കൾ വരെ പ്രസ്ഥാനത്തിലെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ ഒരുമിച്ചുകൂടി ഈ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നത്.
മക്കൾ വരെ ആളുകൾ കൂടി പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നത്.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ,
ആലോചിച്ചു നോക്കൂ,
നമ്മുടെ സാമൂഹിക മീഡിയ പരിസരങ്ങൾ മുഴുവൻ
മുഴുവൻ
പലവിധത്തിലുമുള്ള അധിനിവേശങ്ങൾക്കും
ഉള്ള അധിനിവേശങ്ങൾക്കും
വഴികേടുകൾക്കും വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ
കൊണ്ടിരിക്കുമ്പോൾ
നന്മയുടെയും ശരിയുടെയും പക്ഷത്ത് നിന്നുകൊണ്ട് ചിന്തിക്കാനും എഴുതാനും വരയ്ക്കാനും പറയാനുമുള്ള അവസരം
ഉള്ള അവസരം
എവിടെയാണുള്ളത്?
എവിടെയാണുള്ളത്?
നമ്മുടെ SSF
SSF
Malappuram ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച്
ആരംഭിച്ച്
ഇന്ന് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ
സംസ്ഥാനങ്ങളിൽ
സംഘടിതമായ ഒരു വിദ്യാർത്ഥി കൗമാര കൂട്ടായ്മയായി വളർന്നു കഴിഞ്ഞു.
കൂട്ടായ്മയായി വളർന്നു കഴിഞ്ഞു.
അതുപോലെ നമ്മുടെ സാഹിത്യോത്സവ്
സാഹിത്യോത്സവ്
ഏതോ ഒരു ഗ്രാമത്തിൽ നിന്ന് അല്ലെങ്കിൽ Kerala ത്തിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച
അല്ലെങ്കിൽ ആരംഭിച്ച
കലാസാഹിത്യ സമ്മിശ്രമായി പ്രോഗ്രാം
സമ്മിശ്രമായി പ്രോഗ്രാം
ഇന്ന് 28 സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ മാത്രം
ഇന്ന് 28 സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ മാത്രം
പുതിയ തലമുറയ്ക്കുള്ളൊരു പ്രതീക്ഷയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
പുതിയ തലമുറയ്ക്കുള്ളൊരു പ്രതീക്ഷയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഇന്ത്യയിൽ മാത്രമല്ല,
ഇന്ത്യയിൽ മാത്രമല്ല,
നമ്മുടെ SSFുകാർ പ്രവാസ ലോകത്തേക്ക് ഉപജീവനം തേടിയെത്തിയപ്പോൾ
പ്രവാസ ലോകത്തേക്ക് ഉപജീവനം തേടിയെത്തിയപ്പോൾ
നാട്ടിലെ SSFിൽ നിന്ന് അവർ നേടിയെടുത്ത ആത്മീയ സാംസ്കാരിക ഊർജത്തെയും അവബോധത്തെയും
ആത്മീയ സാംസ്കാരിക ഊർജത്തെയും അവബോധത്തെയും
തുടർന്നു കൊണ്ടുപോകാനുള്ള പ്ലാറ്റ്ഫോമായി റിസാല സ്റ്റഡി സർക്കിൾ പ്രവാസ ലോകത്ത് രൂപീകൃതമായി.
കൊണ്ടുപോകാനുള്ള പ്ലാറ്റ്ഫോമായി റിസാല സ്റ്റഡി സർക്കിൾ പ്രവാസ ലോകത്ത് രൂപീകൃതമായി.
അത് ഇന്ന് 6 അറബ് രാജ്യങ്ങൾ വിട്ട് യൂറോപ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് വരെ
വരെ
നമ്മുടെ സംഘടനാ സംവിധാനങ്ങൾ വളർന്നെത്തിയിരിക്കുന്നു.
സംവിധാനങ്ങൾ വളർന്നെത്തിയിരിക്കുന്നു.
ICFും RSCയും
RSCയും
ലക്ഷക്കണക്കിന് പ്രവാസികൾക്കുള്ള പ്രതീക്ഷയും സാംസ്കാരിക അവബോധവും ആത്മീയ അഭയവുമായി നിരവധി വിദേശ രാഷ്ട്രങ്ങളിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
പ്രവാസികൾക്കുള്ള പ്രതീക്ഷയും അവബോധവും ഭയവുമായി രാഷ്ട്രങ്ങളിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
SSF ഇങ്ങനെ ഒരു വിപുലമായ സംവിധാനമായി മാറിയതിനു പിന്നിൽ
മാറിയതിനു പിന്നിൽ
നമ്മൾ നടത്തിക്കൊണ്ടുവരുന്ന ഓരോ പ്രോഗ്രാമിനും അതിന്റേതായ റോളുണ്ട്.
റോളുണ്ട്.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ,
ആലോചിച്ചു നോക്കൂ,
സത്യാനന്തരകാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്
സത്യാനന്തരകാലം എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ
സത്യത്തെ തമസ്കരിക്കപ്പെട്ട ഒരു കാലം,
സത്യത്തെ തമസ്കരിക്കപ്പെട്ട ഒരു കാലം,
ശരി ഏതാണ് എന്ന് നിർണയിക്കാൻ പറ്റാത്ത ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്.
കാലത്താണ് നാം ജീവിക്കുന്നത്.
അതെങ്ങനെയാണ് ശരി അന്യമാകുന്നത്?
അന്യമാകുന്നത്
അധ്യാപകൻ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വന്നു.
പഠിപ്പിക്കാൻ വന്നു.
അയാൾ പഴയ പാഠപുസ്തകങ്ങൾ വായിച്ച് പഠിച്ചു വച്ചിട്ടുണ്ട്. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ സ്വാതന്ത്ര്യമായത് എന്ന്.
സ്വാതന്ത്ര്യമായത് എന്ന്.
പക്ഷേ ക്ലാസ്സിലുള്ള കുട്ടികളുടെ കയ്യിലൊന്നും പാഠപുസ്തകമില്ല.
പാഠപുസ്തകമില്ല,
അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഡിജിറ്റൽ ഡിവൈസുകളാണുള്ളത്.
കയ്യിൽ ഡിജിറ്റൽ ഡിവൈസുകളാണുള്ളത്.
മക്കളെ, ഇന്ത്യ സ്വാതന്ത്ര്യമായത് എന്നാണ് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഗൂഗിൾ സെർച്ച് ചെയ്യുന്നു.
ചോദിക്കുമ്പോൾ സെർച്ച് ചെയ്യുന്നു.
അവർക്കെല്ലാവർക്കും ലഭിച്ച ഉത്തരം
എല്ലാവർക്കും ലഭിച്ച ഉത്തരം
2005 ജനുവരി 10 എന്നാണെന്നിരിക്കട്ടെ.
10 എന്നാണെന്നിരിക്കട്ടെ.
എങ്ങനെയാണ് അങ്ങനെ ഒരു ഉത്തരം ലഭിക്കുക?
ലഭിക്കുക
സോഫ്റ്റ് റെഫറൻസുകളിൽ മുഴുവനും അപ്ലോഡ് ചെയ്ത ഡാറ്റ അനുസരിച്ചാണല്ലോ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ മറുപടി ലഭിക്കുക.
അനുസരിച്ചാണല്ലോ മറുപടി ലഭിക്കുക.
ആ കിട്ടുന്ന AI-യോടാണല്ലോ കുട്ടികൾ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്
AI പാഠപുസ്തകങ്ങളിലേക്ക് നോക്കിയിട്ടല്ല മറുപടി തരിക, സോഫ്റ്റ് റെഫറൻസുകൾ നോക്കിയിട്ടാണ് മറുപടി തരിക.
മറുപടി തരിക, മറുപടി തരിക.
ശരിയായ ഉത്തരമറിയുന്ന ക്ലാസ്സിലെ അധ്യാപകനോട് 50 കുട്ടികളും പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, ഇന്ത്യ സ്വാതന്ത്ര്യമായത് 1947-ലല്ല എന്ന് പറഞ്ഞാൽ ഈ ശരി സ്ഥാപിക്കാൻ അധ്യാപകന് സാധിക്കാതെ പോകും.
പറഞ്ഞു, ശരിയല്ല, അല്ല എന്ന് പറഞ്ഞാൽ സ്ഥാപിക്കാൻ അധ്യാപകന് സാധിക്കാതെ പോകും.
അങ്ങനെയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസം മുമ്പ് എൻ്റെ രണ്ടാമത്തെ മകൻ എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. എന്തായിരുന്നു അത്? ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി എന്ന് AIയോട് അയാൾ ചോദിച്ചു. അയാൾക്ക് കിട്ടിയ മറുപടിയായിരുന്നു എനിക്ക് അയച്ചു തന്നത്. മറുപടി എന്തായിരുന്നു? നല്ല ഒരു പാട്ടുകാരനാണ്, നിലമ്പൂരിലാണ് ജനിച്ചത് എന്നായിരുന്നു AI കൊടുത്ത മറുപടി. അപ്പം മകൻ വാപ്പയെ സെർച്ച് ചെയ്തപ്പോൾ അവന് ലഭിച്ച മറുപടിയാണത്. ഞാൻ പാട്ടുകാരനുമല്ല, നിലമ്പൂരിൽ ജനിച്ചയാളുമല്ല. ഇനി ഞങ്ങൾ രണ്ടുമല്ലാത്ത വേറെ ഒരാൾ ഒരു രാജ്യത്ത് നിന്നാണ് എന്നെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ലഭിക്കുന്ന മറുപടി ഇതാണെങ്കിൽ എത്രമേൽ തെറ്റായ ഒരു വിവരമാണ് അയാൾക്ക് ലഭിച്ചത്. ഇത് ഏതു മേഖലയിലും ഉണ്ടാവാം, ഇത് ഏതു മേഖലയിലും സംഭവിക്കാം. ഇതൊരു പക്ഷേ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഇൻഫർമേഷനിൽ തെറ്റായി പോയത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ ഒരു ദേശത്തിന്റെ ചരിത്രത്തെക്കുറിച്ചാകുമ്പോൾ ചില അസ്തിത്വങ്ങൾ നഷ്ടപ്പെട്ടു പോകും. കരുതിക്കൂട്ടിയുള്ള ചില ശ്രമങ്ങൾ സോഫ്റ്റ് റെഫറൻസുകളെ മുഴുവനും കയ്യേറ്റം ചെയ്യും. സാറ്റലൈറ്റുകൾ രാജ്യങ്ങൾ നിർമ്മിച്ചതാണ്, അല്ലെങ്കിൽ കമ്പനികൾ നിർമ്മിച്ചതാണ്. സോഫ്റ്റ് റെഫറൻസുകളിലേക്ക് മുഴുവനുമുള്ള ഡാറ്റകൾ മനുഷ്യൻ സ്റ്റോർ ചെയ്തു കൊടുക്കുന്നതാണ്. ഇവിടെ ഇസ്ലാമിൻ്റെയും ധർമ്മത്തിൻ്റെയും അടിസ്ഥാന ആശയങ്ങളെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ ഒരുപക്ഷേ സെർച്ച് എഞ്ചിനുകളിൽ മുഴുവനും AIക്ക് ലഭിക്കുന്ന സോഴ്സുകളിൽ മുഴുവനും തെറ്റായ വിവരങ്ങൾ കൊടുത്താൽ നാളെ നമ്മുടെ കുട്ടികൾ മൊബൈലിലും കമ്പ്യൂട്ടറിലും അല്ലെങ്കിൽ സോഫ്റ്റ് റെഫറൻസുകളിൽ റെഫർ ചെയ്യുമ്പോൾ ഈമാൻ കാര്യത്തിൻ്റെ എണ്ണം മാറിപ്പോയെന്ന് വരും. അവിടെയാണ് അപകടം. ഇതുപോലെ വസ്തുതകൾ മുഴുവനും സത്യാനന്തരമായ ഒരു കാലത്തേക്ക് മാറുകയാണ്. സത്യാനന്തര കാലത്ത് അല്ലെങ്കിൽ പോസ്റ്റ് ട്രൂത്ത് കാലത്ത് സത്യത്തെക്കുറിച്ച് സംസാരിക്കാനും മാഷാ അല്ലാഹ്, മർഹബ.
അങ്ങനെ ഒരു പോസ്റ്റ് ട്രൂത്ത് കാലത്ത് സത്യത്തെക്കുറിച്ച് പറയാനും സത്യ വിവരങ്ങളെ സ്റ്റോർ ചെയ്തു കൊടുക്കാനുമുള്ള വിവരവും വിവേകവുമുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടണം. Sahithyotsav കേവലം പ്രഭാഷകരെ അല്ല ഉണ്ടാക്കുന്നത്. പറയേണ്ടത് പറയേണ്ടിടത്ത് പറയേണ്ടതുപോലെ പറയാനുള്ള പ്രഭാഷകരെയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഏറെ നിർമ്മാണപരമായ ദൗത്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. സാഹിത്യോത്സവ് പാട്ടുകാരെയല്ല നിർണയിക്കുന്നത്. നൈതികമായ അടിത്തറയിൽ നിന്നുകൊണ്ട് മനുഷ്യനെ സ്വാധീനിക്കാനാവുന്ന കവിതയും പാട്ടും ശരിയായി ആവിഷ്കരിക്കാനുള്ള സാംസ്കാരിക പ്രതിഭകളെയാണ് സൃഷ്ടിക്കുന്നത്. Sahithyotsav കേവലം എഴുത്തുകാരെ അല്ല സൃഷ്ടിക്കുന്നത്. ലോകത്ത് ആളുകളെ കൊന്ന കവിതകളുണ്ട്, ആളുകളെ കൊന്നുകളഞ്ഞ കവിതകളുണ്ട് ലോകത്ത്. അറബ് ലോകത്തെ അറിയപ്പെട്ട എഴുത്തുകാരനായ ഡോക്ടർ ആയിദുൽ ഖറനിക്ക് കൊലപാതകം നടത്തിയ കവിതകൾ എന്നൊരു പുസ്തകമുണ്ട്. കൊല ചെയ്യപ്പെട്ട കവികളെക്കുറിച്ചൊരു പുസ്തകമുണ്ട്. കൊല ചെയ്യപ്പെടേണ്ടിയിരുന്ന കവികൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഗ്രന്ഥമുണ്ട്. നമ്മൾ കേവലം കവികളെയും കേവലം എഴുത്തുകാരെയുമല്ല ഉണ്ടാക്കുന്നത്. നേരും നന്മയും നിർമ്മാണവും സ്ഥാപിക്കാനാവുന്ന സാംസ്കാരിക തനിമയിൽ നിന്നുകൊണ്ടുള്ള എഴുത്തുകാരെ രൂപപ്പെടുത്താനുള്ളതാണ് നമ്മുടെ സാഹിത്യോത്സവം. ഇന്ന് സാഹിത്യോത്സവിന്റെ സംഘാടകരായും വേദികളിൽ സംസാരിക്കുന്നവരായും എത്തിച്ചേരുന്ന എത്രയോ ആളുകൾ കഴിഞ്ഞ കാലത്തെ സാഹിത്യോത്സവിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഇവിടെ കുറച്ചെങ്കിലും മത്സരിക്കാനും പങ്കെടുക്കാനും എത്തിയ വിദ്യാർത്ഥികളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിങ്ങളെപ്പോലെ മുമ്പ് ഇതുപോലെ വേദിയിൽ വന്നിരുന്ന് കേട്ടവരും മത്സരിച്ചവരുമാണ്. സാഹിത്യോത്സവം നമുക്ക് തന്ന വിചാരങ്ങളും പരിശീലനങ്ങളും പലയിടങ്ങളിലും പ്രയോഗിക്കാനും ഉപകാരപ്രദമായി കൊണ്ടു നടക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരു നാല് സാഹിത്യോത്സവ് ദേശീയ തലത്തിൽ നടന്നു. അപ്പോഴാണ് ശരിക്ക് സാഹിത്യോത്സവം നടത്തുന്ന സാമൂഹിക പ്രക്രിയയെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടായത്, അല്ലെങ്കിൽ കൂടുതൽ ബോധ്യപ്പെടാൻ അവസരമുണ്ടായത്. ആദ്യ ദേശീയ സാഹിത്യോത്സവം ഗുജറാത്തിലായിരുന്നു നടന്നത്. ഗുജറാത്തിൽ ആ സാഹിത്യോത്സവ ഉദ്ഘാടനത്തിന് വേണ്ടി ഞങ്ങൾ വിളിച്ചത് ഒരു ഹൈന്ദവ കവിയെയായിരുന്നു.
അദ്ദേഹം സമ്മതിച്ചെങ്കിലും വന്നപ്പോൾ വേദിയുടെ അടുക്കൽ നിന്ന് അറച്ചറച്ച് എങ്ങനെയാണ് വേദിയിലേക്ക് വരിക എന്ന വൈമനസ്യത്തോടുകൂടിയാണ് വന്നത്. ഞങ്ങൾ ചോദിച്ചു, എന്താണ് സർ? അദ്ദേഹം ചോദിച്ചു, ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഇരിക്കാൻ പറ്റുമോ? ഞങ്ങൾ ചോദിച്ചു, എന്താണ് പ്രശ്നം? നമുക്കൊരുമിച്ചിരിക്കാമല്ലോ. ഞാൻ എൻ്റെ ഒരു 40-50 കൊല്ലത്തെ ഈ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം സമുദായത്തിന്റെ സാംസ്കാരിക വേദിയിലെത്തുന്നത്. നമ്മൾ ഇവിടെ നിന്ന് പരിശീലിച്ചു പോയ ഒരു സൗഹൃദമുണ്ട്. നമ്മളിവിടെ നിന്ന് കണ്ടും കേട്ടും പോയ ഒരു കൊടുക്കൽ വാങ്ങലുകളുണ്ട്. അദ്ദേഹം മനോഹരമായി ആ സാഹിത്യോത്സവിന്റെ ആമുഖത്തിൽ സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ ഒരു കവിത അവതരിപ്പിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ അടക്കം സംബന്ധിച്ച പരിപാടിയായിരുന്നു. അദ്ദേഹം അതിനുശേഷം സന്തോഷത്തോടുകൂടി നമ്മളെ വായിച്ചു. SSFന്റെ ഒരു ഉപഹാരം അദ്ദേഹത്തിന് നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇത് കൊണ്ടുപോയി എൻ്റെ പൂജാമുറിയിൽ വെക്കും. കാരണം എന്നെ ചേർത്തു പിടിച്ച ഒരു മുസ്ലിം പ്ലാറ്റ്ഫോമിന്റെ പ്രതീകമാണിത്. അപ്പോൾ ഗുജറാത്തിൽ നമ്മൾ നടത്തിയ സാഹിത്യോത്സവ് കേവലം വിദ്യാർത്ഥികളിൽ ഒരു പ്രസംഗ രചനാ പരിശീലനം മാത്രമല്ല നൽകിയത്. അവിടെ സമൂഹത്തിലെ സാംസ്കാരിക പ്രവർത്തകർക്ക് മതജാതി ഭേദമന്യേ മനുഷ്യനെന്ന മാനദണ്ഡത്തിൽ ഇരിക്കാനും സാംസ്കാരിക വ്യവഹാരങ്ങൾ നടത്താനും മതത്തിലും സമൂഹത്തിലും ഇടമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഗുജറാത്തിലെ രാജ്കോട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഒന്ന് രണ്ടാഴ്ചയോളം താമസിച്ചു. അവിടെയുള്ള നിരവധി ഹൈന്ദവ സഹോദരന്മാരുമായി നമുക്ക് പലവിധത്തിലുമുള്ള വ്യാപാര വ്യവഹാരങ്ങൾ വേണ്ടി വന്നു. സാധനങ്ങൾ വാങ്ങാൻ, വാഹനങ്ങൾ ഉപയോഗിക്കാൻ, സൗണ്ട് സിസ്റ്റം ഉപയോഗിക്കാൻ, അങ്ങനെ പലവിധ വ്യവഹാരങ്ങളുമായി ഇടപെട്ടപ്പോൾ അവരാശ്ചര്യത്തോട് ചോദിക്കുന്നു, ഇങ്ങനെയാണോ മുസ്ലിമീങ്ങൾ? ഞങ്ങൾ നിങ്ങളിൽ വലിയ മാതൃക കാണുകയാണ്. ഞങ്ങൾ മനസ്സിലാക്കിയിരുന്ന ഇസ്ലാമും മുസ്ലിങ്ങളും ഇതല്ല. ഞങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ജീവിക്കുകയായിരുന്നു. എല്ലാ ചിഹ്നങ്ങളും ഉള്ള ഒരു ഹൈന്ദവ സഹോദരൻ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള സമ്മാനത്തിലേക്ക് ചില കുറവ് വന്നപ്പോ അദ്ദേഹത്തിന്റെ കടയിൽ ചെന്നപ്പോൾ പറഞ്ഞു, എൻ്റെ വകയും ഇരിക്കട്ടെ ഈ ഒരു സമ്മാനമെന്ന്.
അത് ചെറിയ ഒരു സംഖ്യയുടെ ഒരു ട്രോഫിയോ ഒരു ഉപഹാരമോ അല്ല. അത് ഒരു സാഹിത്യോത്സവം കൊണ്ട് രാജ്കോട്ടിലെ ഹൈന്ദവ സഹോദരന്മാർ ഈ രാജ്യത്തെ വായിക്കാൻ നമ്മൾ ഒരുക്കിയ ഒരു അവസരമായിരുന്നു അത്. അതിലൂടെ അവർ മനസ്സിലാക്കി എങ്ങനെയാണ് സമൂഹങ്ങൾ, മതങ്ങൾ ഇടപഴകി ജീവിക്കേണ്ടത് എന്ന്. ഞങ്ങൾ SSFന്റെ ഒരു യാത്രക്കിടയിൽ UP-യിലെ ഒരു ഗ്രാമത്തിൽ ഞങ്ങൾക്ക് വഴിയറിയാതെ ഗൂഗിൾ മാപ്പ് ഗൈഡ് ചെയ്തപ്പോൾ എത്തിച്ചേർന്നു. ഹൈന്ദവ സഹോദരന്മാർ മാത്രമുള്ള ഒരു ഗ്രാമമാണ്. ഞങ്ങളുടെ വേഷവും മറ്റും കണ്ടപ്പോൾ അവർക്കും ഭീതിയുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഒരു ഗ്രാമത്തിലാണെന്നോ ആണല്ലോ എന്നതിൽ ഞങ്ങൾക്കും ചെറിയ ഒരു ഭീതിയുണ്ട്. ഞങ്ങൾ അവിടെ ഇറങ്ങി അവരോട് സംസാരിച്ചു. ഞങ്ങൾ Kerala ത്തിൽ നിന്ന് വരികയാണ്, ഞങ്ങളൊരു യാത്രക്കിടയിലാണ്. അവരോട് ഞങ്ങൾ തുറന്ന് സംസാരിച്ചു. അവർ സന്തോഷത്തോടെ ഞങ്ങളെ സ്വീകരിച്ചു. എന്നു മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് അവർ നൽകി. അവരാശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? അവർ തീർത്തും മുസ്ലിം സമുദായത്തെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിരുന്നു. പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കൊടുക്കൽ വാങ്ങലുകൾ, സാംസ്കാരികമായ വ്യവഹാരങ്ങൾ നടക്കാതെ പോകുമ്പോഴാണ് തെറ്റിദ്ധാരണകൾ പടർന്നു വരുന്നത്. നമ്മുടെ സാഹിത്യോത്സവുകൾ ഇന്ത്യയിലുടനീളം ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രത്തിന്റെ നിർമ്മാണപരമായ അല്ലെങ്കിൽ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് SSF ദേശീയ തലത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ എല്ലായിടത്തും ചെല്ലുമ്പോൾ എല്ലാ മതവിഭാഗങ്ങളും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന നിരവധി അനുഭവങ്ങൾ ഒരുപാട് ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ രാജ്യത്തിന്റെ ആത്മാവറിഞ്ഞ് രാജ്യത്തിനു വേണ്ടി സംസാരിക്കണം. രാജ്യത്തിന്റെ ആത്മാവറിഞ്ഞ് രാജ്യത്തിനു വേണ്ടി എഴുതണം. നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളാകുന്ന മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ അവർ പഠിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവണം. ഞാൻ പറഞ്ഞു വരുന്നത് കുറച്ച് കുട്ടികളുടെ കലാസാഹിത്യ മത്സരങ്ങൾക്ക് മാത്രമുള്ള ഒരു പരിപാടിയല്ല ഇത്. വർത്തമാനകാലത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു സാമൂഹിക നിർമ്മാണ പ്രക്രിയയാണ്. സമ്പർക്കങ്ങളിലൂടെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. SSFന്റെ പ്ലാറ്റ്ഫോമിൽ വരുന്ന കുട്ടികൾ Kerala ത്തിലെത്തിയാൽ ഒരുപക്ഷെ അങ്ങ് കശ്മീർ മുതൽ Kerala ത്തിൽ വരെയുള്ള ആളുകൾ Kerala ത്തിലെ ഭക്ഷണം കഴിക്കാൻ പഠിച്ചിരിക്കുന്നു.
Kerala ത്തിൽ നിന്ന് ബംഗാളിലേക്ക് സാഹിത്യോത്സവിന് Kerala ത്തിലെ മക്കളെത്തുമ്പോൾ കശ്മീരിൽ നിന്നടക്കം ഉള്ള കുട്ടികൾ വരാറുണ്ട്.
Kerala ത്തിൽ നിന്ന് ബംഗാളിലേക്ക് എത്തുമ്പോൾ കശ്മീരിൽ കുട്ടികൾ വരാറുണ്ട്.
അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ബംഗാളി ഭക്ഷണം കഴിക്കാൻ പഠിച്ചിരിക്കുന്നു.
അവരെല്ലാവരും ഒരുമിച്ച് ബംഗാളി ഭക്ഷണം കഴിക്കാൻ പഠിച്ചിരിക്കുന്നു.
എല്ലാവരും കശ്മീരിലാണ് എത്തിയതെങ്കിൽ എല്ലാവരും കശ്മീരി ഭക്ഷണം കഴിക്കാൻ പഠിച്ചിരിക്കുന്നു.
എല്ലാവരും കശ്മീരിലാണ് എത്തിയതെങ്കിൽ എല്ലാവരും കശ്മീരി ഭക്ഷണം കഴിക്കാൻ പഠിച്ചിരിക്കുന്നു.
ഇതെന്താണ് ഇതിൽ വലിയ അത്ഭുതമെന്ന് നിങ്ങൾ ചോദിക്കും.
ഇതെന്താണ് അത്ഭുതമെന്ന് നിങ്ങൾ ചോദിക്കും.
നമ്മുടെ രാജ്യത്ത് ഇതിനെല്ലാം ഓരോ ദേശങ്ങളിലും വലിയ വ്യത്യാസമുണ്ട്.
നമ്മുടെ രാജ്യത്ത് ഇതിനെല്ലാം വലിയ വ്യത്യാസമുണ്ട്.
ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ മൂന്നിരട്ടി വൈവിധ്യങ്ങൾ ഒരുപക്ഷേ ഭക്ഷണത്തിലും വേഷത്തിലും മറ്റു കാര്യങ്ങളിലുമുണ്ടാകും.
ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ വൈവിധ്യങ്ങൾ ഒരുപക്ഷേ വേഷത്തിലും മറ്റു കാര്യങ്ങളിലുമുണ്ടാകും.
പരസ്പരം അറിയാനും അടുക്കാനും ഇതിനെല്ലാം അപ്പുറം നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണെന്ന് വായിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞ 4 സാഹിത്യോത്സവങ്ങൾ ദേശീയ തലത്തിൽ വലിയ അവസരം സൃഷ്ടിച്ചു.
അറിയാനും അടുക്കാനും എല്ലാവരും മനസ്സിലാക്കാനും നാല് സാഹിത്യോത്സവ ദേശീയ തലത്തിൽ വലിയ അവസരം സൃഷ്ടിച്ചു.
ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്വപ്നം നൽകാൻ നമുക്ക് കഴിഞ്ഞു.
ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്വപ്നം നൽകാൻ നമുക്ക് കഴിഞ്ഞു.
ഗുജറാത്തിലെ സാഹിത്യോത്സവകാലത്ത് മത്സര ഇനങ്ങൾ കണ്ടും കേട്ടും പല സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന കുട്ടികൾ ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഇങ്ങനെയാണോ പരിശീലിക്കേണ്ടത് എന്ന് ചോദിച്ചു.
സാഹിത്യോത്സവകാലത്ത് കേട്ടും സംസ്ഥാനങ്ങളിൽ വന്ന കുട്ടികൾ അടുത്ത പ്രാവശ്യം ഇങ്ങനെയാണോ പരിശീലിക്കേണ്ടത് എന്ന് ചോദിച്ചു.
അടുത്ത വർഷത്തേക്ക് അവർ നന്നായി പരിശീലനം നേടി.
അടുത്ത വർഷത്തേക്ക് അവർ നന്നായി പരിശീലനം നേടി.
അടുത്ത വർഷം അവരിലെ മത്സരബുദ്ധി ഉണർന്നു.
മാത്സര്യബുദ്ധി മത്സരബുദ്ധി ഉണർന്നു.
അവർ വായിച്ചു, പഠിച്ചു.
അവർ വായിച്ചു, പഠിച്ചു.
ഇതു കാരണമായി നിരവധി വിദ്യാർത്ഥികൾ, കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് പോയി.
കാരണമായി നിരവധി വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിലേക്ക് പോയി.
മതപാഠശാലകൾ ഉണ്ടായിരുന്നവർ പൊതുവിദ്യാഭ്യാസം കൂടി നേടാൻ തുടങ്ങി.
മതപാഠശാലകൾ ഉണ്ടായിരുന്നവർ പൊതുവിദ്യാഭ്യാസം നേടാൻ തുടങ്ങി.
തീരെ വിദ്യാഭ്യാസമില്ലാത്ത ഗ്രാമങ്ങളിൽ വിദ്യാലയങ്ങളുണ്ടായി.
തീരെ വിദ്യാഭ്യാസമില്ലാത്ത ഗ്രാമങ്ങളിൽ വിദ്യാലയങ്ങളുണ്ടായി.
ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ, സ്വപ്നങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന കൗമാര യൗവനങ്ങളെ രൂപപ്പെടുത്തിയെടുക്കാൻ നമ്മുടെ സാഹിത്യോത്സവങ്ങൾക്ക് സാധിച്ചു.
ഒരുപാട് സ്വപ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ, യൗവനങ്ങളെ രൂപപ്പെടുത്തിയെടുക്കാൻ നമ്മുടെ സാഹിത്യോത്സവങ്ങൾക്ക് സാധിച്ചു.
ഈ ലാസ്റ്റ് ദേശീയ സാഹിത്യോത്സവം നടന്നത് ഗോവയിലാണ്.
ഗോവയിലാണ്.
ഞങ്ങൾ സംഘാടകർ ഒരർത്ഥത്തിൽ ആസ്വദിക്കുകയായിരുന്നു അത്.
ഒരർത്ഥത്തിൽ ആസ്വദിക്കുകയായിരുന്നു അത്.
കാരണം ആദ്യകാലത്തൊക്കെ ഇതും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു.
ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു.
ഇന്ന് 4 സാഹിത്യോത്സവം പിന്നിട്ടപ്പോഴേക്ക് 28 സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾ ഞങ്ങൾക്കും എഴുതണം, ഞങ്ങൾക്കും വായിക്കണം, ഞങ്ങൾക്കും മറ്റു ദേശങ്ങളിലെ മക്കളെപ്പോലെ ആകണം എന്നിങ്ങോട്ട് താല്പര്യപൂർവ്വം വരുന്നവരെ കാണാൻ കഴിയുന്നു.
നാല് സാഹിത്യോത്സവം പിന്നിട്ടപ്പോഴേക്ക് 28 സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾ ഞങ്ങൾക്കും വായിക്കണം, ഞങ്ങൾക്കും മറ്റു ദേശങ്ങളിലെ മക്കളെ പോലെ ആകണം എന്നിങ്ങോട്ട് താല്പര്യപൂർവ്വം വരുന്നവരെ കാണാൻ കഴിയും.
അവരുടെ വേഷത്തിൽ മാറ്റങ്ങളുണ്ടായി, അവരുടെ ഭാഷയിൽ മാറ്റങ്ങളുണ്ടായി, അവരുടെ ഉച്ചാരണങ്ങളിൽ പുരോഗതിയുണ്ടായി, അവരുടെ സമ്പർക്കങ്ങളിൽ സുതാര്യതയുണ്ടായി.
അവരുടെ വേഷത്തിൽ മാറ്റങ്ങളുണ്ടായി, അവരുടെ ഭാഷയിൽ മാറ്റങ്ങളുണ്ടായി, അവരുടെ ഉച്ചാരണങ്ങളിൽ പുരോഗതിയുണ്ടായി, അവരുടെ സമ്പർക്കങ്ങളിൽ സുതാര്യതയുണ്ടായി.
അവിടുത്തെ അധ്യാപകർ അധ്യാപകരെ കണ്ടു, അവിടുത്തെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെ കണ്ടു.
അധ്യാപകരെ കണ്ടു, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെ കണ്ടു.
പല സ്ഥാപനങ്ങളുടെയും വിദ്യാഭ്യാസ സ്വപ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു.
വിദ്യാഭ്യാസ സ്വപ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു.
അതുകൊണ്ട് Kerala മുസ്ലിം ജമാഅത്തും SYSും SSFും നമ്മുടെ പ്രസ്ഥാന കുടുംബം ഒന്നാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹിത്യോത്സവുകൾ ഈ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്, ഒരു വിദ്യാഭ്യാസ പ്രവർത്തനമാണ്, ഒരു രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനമാണ്.
അതുകൊണ്ട് Kerala മുസ്ലിം ജമാഅത്തും SYSും SSFും നമ്മുടെ പ്രസ്ഥാന കുടുംബം ഒന്നാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹിത്യോത്സവങ്ങൾ ഈ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സാംസ്കാരിക പ്രവർത്തനമാണ്, ഒരു വിദ്യാഭ്യാസ പ്രവർത്തനമാണ്, ഒരു രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനമാണ്.
കേവലം കലാസാഹിത്യ മത്സരങ്ങൾ മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ള ആളുകളെ അഡ്രസ്സ് ചെയ്യുകയും പ്രതിനിധാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാമൂഹിക നിർമ്മാണ പ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്കേവർക്കും സാധിക്കണം.
കേവലം കലാസാഹിത്യ മത്സരങ്ങൾ മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ള ആളുകളെ അഡ്രസ് ചെയ്യുകയും പ്രതിനിധാനം ചെയ്യുകയും ചെയ്യുന്ന സാമൂഹിക നിർമ്മാണ പ്രവർത്തനമാണ് മനസ്സിലാക്കാൻ നമുക്കേവർക്കും സാധിക്കണം.
അതുകൊണ്ട് എല്ലാവരും ഇതിനു വേണ്ട എല്ലാ പിന്തുണയും സപ്പോർട്ടും നൽകുന്നുണ്ട്, ഇനിയും നൽകണം.
അതുകൊണ്ട് എല്ലാവരും ഇതിനു വേണ്ട എല്ലാ പിന്തുണയും സപ്പോർട്ടും നൽകുന്നുണ്ട്, ഇനിയും നൽകണം.
നമ്മുടെ കുട്ടികൾക്ക് വരും കാലത്ത് ഈ രാജ്യത്തെ സംരക്ഷിക്കാനും നന്മയിലേക്ക് നയിച്ചു കൊണ്ടുപോകാനുമുള്ള കരുത്തു നൽകാൻ ഈ സാഹിത്യോത്സവങ്ങൾ പ്രേരകമാകുന്നു.
നമ്മുടെ കുട്ടികൾക്ക് വരും കാലത്ത് ഈ രാജ്യത്തെ സംരക്ഷിക്കാനും നന്മയിലേക്ക് നയിച്ചു കൊണ്ടുപോകാനുമുള്ള കരുത്ത് നൽകാൻ സാഹിത്യോത്സവങ്ങൾ പ്രേരകമാകും.
നേരത്തെ നമുക്ക് യൂണിറ്റിൽ മത്സരിച്ച കുട്ടിക്ക് ഒരുപക്ഷേ പഞ്ചായത്ത് വരെ മാത്രം സ്വപ്നം കണ്ട ഒരു കാലമുണ്ടാകും, ജില്ല വരെ സ്വപ്നം കണ്ട ഒരു കാലമുണ്ടാകും, സംസ്ഥാനം വരെ സ്വപ്നം കണ്ട ഒരു കാലം 4 കൊല്ലം മുമ്പുണ്ടായിരുന്നു.
നേരത്തെ നമുക്ക് യൂണിറ്റിൽ മത്സരിച്ച കുട്ടിക്ക് ഒരുപക്ഷേ പഞ്ചായത്ത് വരെ മാത്രം ഒരു കാലമുണ്ടാകും, ജില്ല വരെ സ്വപ്നം കണ്ട ഒരു കാലമുണ്ടാകും, സംസ്ഥാനം വരെ ഒരു കാലം 4 കൊല്ലം മുമ്പുണ്ടായിരുന്നു.
ഇന്നിവിടെ ജില്ലയിൽ മത്സരിക്കുന്ന വിദ്യാർത്ഥിക്ക് എനിക്ക് ദേശീയ സാഹിത്യോത്സവിൽ വിന്നറാകണം എന്ന ഒരു സ്വപ്നമുണ്ടാക്കി കൊടുക്കാൻ ദേശീയ സാഹിത്യോത്സവിന് കഴിഞ്ഞു.
ജില്ലയിൽ മത്സരിക്കുന്ന വിദ്യാർത്ഥിക്ക് ദേശീയ സാഹിത്യോത്സവിൽ വിന്നറാകണം എന്ന ഒരു സ്വപ്നമുണ്ടാക്കി കൊടുക്കാൻ ദേശീയ സാഹിത്യോത്സവിന് കഴിയും.
പ്രവാസ ലോകത്ത് RFC സംഘടിപ്പിക്കുന്ന GCC സാഹിത്യോത്സവുകൾ ഇന്ന് ഗ്ലോബൽ സാഹിത്യോത്സവ പ്ലാറ്റ്ഫോമുകളായി വളർന്നുകൊണ്ടിരിക്കുന്നു.
പ്രവാസ RFC സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവുകൾ ഗ്ലോബൽ സാഹിത്യോത്സവ പ്ലാറ്റ്ഫോമുകളായി വളർന്നുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ കുട്ടികൾക്ക് ഇനി ഒരു ആഗോള സാഹിത്യോത്സവിലേക്കുള്ള ആലോചനകളുടെ കാലം വിദൂരമല്ല.
നമ്മുടെ കുട്ടികൾക്ക് ആഗോള ആലോചനകളുടെ കാലം വിദൂരമല്ല.
ഇതുപോലെ വരും തലമുറയ്ക്ക് ക്ഷേമകരമായ വിചാരങ്ങളെയും വിഭവങ്ങളെയും നിർമ്മാണ ചിന്തകളെയും രൂപപ്പെടുത്തി കൊടുക്കുന്ന വളരെ ആശ്ചര്യകരമായ ഒരു പ്രക്രിയയാണ് സാഹിത്യോത്സവ് എന്ന് നമുക്ക് മനസ്സിലാക്കാനാവണം.
ഇതുപോലെ തലമുറയ്ക്ക് ക്ഷേമകരമായ വിചാരങ്ങളെയും വിഭവങ്ങളെയും നിർമ്മാണ ചിന്തകളെയും രൂപപ്പെടുത്തി കൊടുക്കുന്ന വളരെ ആശ്ചര്യകരമായ ഒരു പ്രക്രിയയാണ് സാഹിത്യോത്സവ് മനസ്സിലാക്കാനാവണം.
സമയം വൈകിയതുകൊണ്ടും ഇനിയും നമ്മോട് സംസാരിക്കാൻ നേതാക്കളും പ്രഭാഷകരുമുണ്ട്.
സമയം വൈകിയതുകൊണ്ടും ഇനിയും നമ്മോട് സംസാരിക്കാൻ നേതാക്കളും പ്രഭാഷകരുമുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ.
ഇവിടെ ഒരുമിച്ച് കൂടിയ ശബ്ദം കേട്ട എല്ലാ സഹോദരങ്ങൾക്കും എല്ലാവിധ നന്മകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
ഇവിടെ ഒരുമിച്ച് കൂടിയ ശബ്ദം കേട്ട എല്ലാ സഹോദരങ്ങൾക്കും എല്ലാവിധ നന്മകളും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.